ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Rahis Life. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ബ്രേക്ക്ഫാസ്റ്റും അതുപോലെ തന്നെ ലഞ്ചും ഉണ്ടാക്കിയെടുക്കുന്നതാണ് കേട്ടോ. ലഞ്ചിന് പയറിന്റെ ഇല തോരനും അതുപോലെ തന്നെ എനിക്ക് കൊഴുവ natholi അല്ലെങ്കിൽ ബത്തലാണ് നമ്മുടെ വീട്ടിൽ സാധാരണ പറയാറുള്ളത്. ബത്തലുണ്ട് പീരയും അതുപോലെ തന്നെ പിന്നെ പുട്ടും ഗ്രീൻ പീസ് കറിയും. ഇതൊക്കെയാണ് ഇന്നത്തെ ഐറ്റംസ്. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. നമ്മുടെ കറിവേപ്പിൻ്റെ തൈ കേട്ടോ, നമുക്ക് ഫ്രഷ് ആയിട്ട് പറിക്കാൻ പറ്റിയ ഇലകളുണ്ട്. ഞാൻ ഇട്ട ഉപ്പ് കുറഞ്ഞു പോയിട്ടുണ്ടായിരുന്നു, അപ്പോൾ ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. സൈഡിൽ മാങ്ങാച്ചാർ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പുട്ടുപൊടി വെള്ളത്തിലിട്ട് വെക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഫസ്റ്റ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത് പുട്ടാണ് കേട്ടോ. അപ്പോൾ അതിന് 1.5 കപ്പാണ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ 250 ml കപ്പിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇനി ഒരു അര കപ്പും കൂടെ എടുക്കുന്നുണ്ട്. ഇവിടെ ഇക്കാക്ക് നല്ലോണം നനച്ചിട്ടുള്ള പുട്ടാണ് കേട്ടോ ഇഷ്ടം. നല്ലോണം നനച്ച് ഈ പൊടിയൊന്ന് കുതിർന്നിട്ട് ആകുമ്പോൾ ഒരു ടേസ്റ്റ്, ഒരു കട്ട കട്ടയുള്ള പുട്ടാണ് കിട്ടുക. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് വെള്ളം ഒഴിച്ച് വെക്കുന്നത്. വെള്ളത്തിലൊന്ന് കുതിർന്നിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കുറച്ച് സമയം ഒന്ന് ഇരുന്ന് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് വെള്ളത്തിലേക്ക് ഇങ്ങനെ പുട്ടുപൊടിയിലേക്ക് ഇങ്ങനെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. കുറച്ചും കൂടെ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ ഉപ്പ് ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ നിങ്ങളെടുക്കുന്ന പൊടിയുടെ അളവിനനുസരിച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഞാനിതിലേക്ക് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. ഇനി ഒരു അരമണിക്കൂർ കഴിയുമ്പോഴത്തേക്കും ഇത് നമുക്ക് പുട്ടുണ്ടാക്കാൻ പരുവായിട്ടുണ്ടാവും. അപ്പോൾ ഇതിലേക്ക് കുറച്ച് നമ്മുടെ സാധാരണ പത്തിരി പൊടിയോ ഇടിയപ്പത്തിനുള്ള എടുത്ത് വെച്ച പൊടിയോ എടുത്തിട്ട് ആണ് ഇത് കുഴച്ച് പുട്ടുണ്ടാക്കിയെടുക്കുന്നത്. അപ്പോഴാണ് ഇവിടെ ഇക്ക കഴിക്കുന്ന അത്രയും ടേസ്റ്റിലുള്ള puttu കിട്ടുന്നത് കേട്ടോ. ഇത് ഇന്നലെ തന്നെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുള്ള, കഴുകി ക്ലീനാക്കി വെച്ചിട്ടുള്ള ബത്തലാണ്. അപ്പോൾ ഇത് ഐസൊന്നും പോകാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് ഒക്കെ നമുക്കൊന്ന് ഉണ്ടാക്കിയെടുക്കാം. ഒരു ചെറിയ പീസ് ഇഞ്ചിയും കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് നമ്മുടെ മീൻ പീരൊക്കെ വേണ്ടിയിട്ട് കേട്ടോ. അപ്പൊ അതൊന്ന് ക്ലീനാക്കി എടുക്കട്ടെ.
രാവിലെ കിച്ചണിലേക്ക് വരുന്ന സമയത്ത് എന്തൊക്കെ ഐറ്റംസ് ആണ് നമ്മൾ ഉണ്ടാക്കേണ്ടത് എന്നുള്ളതൊന്നും തലേ ദിവസം ഒന്ന് മനസ്സിൽ മൈൻഡിലൊന്ന് പ്രിപ്പയർ ചെയ്ത് വെക്കാം കേട്ടോ. രാവിലെ എഴുന്നേറ്റ് വന്നിട്ട് ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്നതിലേറെ തലേ ദിവസം നമ്മളൊരു ഡയറിയിൽ എഴുതി വെക്കുക, അല്ലെങ്കിൽ എല്ലാം ഒന്ന് സെറ്റാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് രാവിലെ ചെയ്യേണ്ട പണികൾ ഈസി ആയിരിക്കും കേട്ടോ. എന്നെപ്പോലെ പുട്ടുണ്ടാക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാനിങ്ങനെ അധികം കേട്ടിട്ടില്ല അങ്ങനെ പുട്ടുണ്ടാക്കുന്നത്. ഞാനിങ്ങനെയാണ് ഇവിടെ ഇത്തയും അനിയത്തിയും സിസ്റ്റേഴ്സൊക്കെ വരുന്ന സമയത്ത്, വിരുന്നിന് വരുന്ന സമയത്ത് പുട്ടുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ, ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അവർക്ക് അത്ഭുതമാണ്, നീ ഇത്രയും വെള്ളം ഒഴിച്ചിട്ടാണോ നീ പുട്ടുണ്ടാക്കിയെടുക്കുന്നത് എന്ന്. ഇവിടെ ഇക്കാക്ക് അങ്ങനെ ഇഷ്ടമായതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ മക്കളും അത് തന്നെ അങ്ങനെ കഴിക്കും. അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. വെളുത്തുള്ളി ഞാൻ ഒരു ബൾബ് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതാണ് ക്ലീൻ ആക്കി എടുക്കുന്നത്. പിന്നെ ഒരു പിടിയോളം ചെറിയുള്ളിയാണ് എടുത്തിട്ടുള്ളത്, ചുവന്നുള്ളി കേട്ടോ. ചുവന്നുള്ളി കുറച്ച് കൂടുതലായിട്ട് ചേർത്തിട്ടുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഞാനിതൊന്ന് ക്ലീൻ ആക്കിയിട്ട് തരാം കേട്ടോ. നിങ്ങളെപ്പോഴും ഇങ്ങനെ ഒരു പാത്രം വെക്കുക കേട്ടോ. കാരണം അകപ്പാടെ പരന്നു പോകുന്നതിലേറെ നല്ലത് ഒരു പാത്രത്തെ അതിലേക്ക് തന്നെ തൊലികളും കാര്യങ്ങളൊക്കെ ഇടുന്നതാണ്, വേസ്റ്റൊക്കെ ഇടുന്നതാണ്. കാരണം അത്രയും നമുക്ക് ക്ലീൻ ആക്കേണ്ട ഏരിയ കുറഞ്ഞു കിട്ടുമല്ലോ. അപ്പോൾ ഇതാണ് നമ്മുടെ കറിവേപ്പിൻ്റെ തൈ കേട്ടോ. ഫ്രഷായിട്ട് പറിക്കാൻ പറ്റിയ ഇലകളുണ്ട്, ഒരുപാട് ഒന്നുമില്ല കേട്ടോ, വലിയതായിട്ടൊന്നുമില്ല. ഇതാണ് ഇപ്പോൾ കൂട്ടത്തിൽ വലിയ തൈ ഇതാണ്, മൂന്നാല് തൈ വേറെ ഉണ്ട്. അപ്പൊ ഇന്നത്തേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് ഇല ഞാൻ ഇതുമെന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഈ കാണുന്നതാണ് നമ്മുടെ ചോറ്റോലയുടെ തൈ കേട്ടോ. പുട്ടിന്റെ കൂടെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ അതിൽ നിന്നൊരു ലീഫ് പറിച്ചെടുത്തിട്ടുണ്ട്. പുട്ടിന്റെ വെള്ളത്തിലാണ് കേട്ടോ. ഞാൻ നമുക്ക് തോരൻ വെക്കാൻ ആവശ്യത്തിനുള്ള പയറിന്റെ ഇലയൊന്ന് പറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ കായ അധികം ഉണ്ടാവുന്നില്ല കേട്ടോ, അതുകൊണ്ടാണ് ഇല പറിച്ച് തോരൻ വെക്കുന്നത്. പക്ഷെ ഇല നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല വെയിൽ വന്നു കേട്ടോ, നല്ല ചൂടുണ്ട് വെയിലില്. ഇന്നലെ രാത്രി കുറച്ച് മഴ പെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ചെറിയൊരു മഴ. പക്ഷെ ഇലകളൊക്കെ ഇപ്പോഴും നനഞ്ഞ് കിടക്കുന്നുണ്ട്. അധികം മൂപ്പാവാത്ത ഇല നോക്കിയിട്ട് എടുക്കണം കേട്ടോ തോരൻ വെക്കാൻ. അപ്പോഴാണ് നമ്മുടെ തോരത്തിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുന്നത്.
ഫസ്റ്റ് നമ്മൾ ചെയ്യുന്നത്, നമ്മൾ പറിച്ചു വന്ന ഇലകളൊക്കെ ഒന്ന് വെള്ളത്തിലിട്ട് വെക്കുകയാണ്. കാരണം ഇതിൽ മണ്ണ് ഉണ്ടാവും. കാരണം നനക്കുന്ന സമയത്തൊക്കെ വെള്ളം തെറിച്ചിട്ട് മണ്ണ് ഉണ്ടാവും കേട്ടോ. അപ്പൊ നിങ്ങളുടെ ഇല പെട്ടെന്ന് മൂത്ത് പോകുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നല്ലതുപോലെ ഫ്രഷ് ആയിരിക്കുന്നില്ല എങ്കിൽ, നിങ്ങൾ നനക്കുന്ന സമയത്ത് ചെടികളൊക്കെ ഇങ്ങനെ പച്ചക്കറികളൊക്കെ നനക്കുന്ന സമയത്ത് ഇതിലെ മുകളിൽ ലീഫിനും കൂടെ ഒന്ന് നനച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ എല്ലാ ദിവസവും നനക്കുന്ന സമയത്ത് ലീഫിനും നനച്ചു കൊടുക്കാറുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനെ ഫ്രഷ് ആയി തന്നെ ഇപ്പൊ ഇത്രയും വേനലിലും ഇങ്ങനെ ഫ്രഷ് ആയി തന്നെ ഇലകൾ ഇരിക്കുന്നത്. 2-3 പ്രാവശ്യം ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ കഴുകിയെടുക്കുന്ന വെള്ളം വീണ്ടും പച്ചക്കറികൾക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ മറക്കരുത്. സിങ്കിലൂടെ ഒഴുക്കി വിടരുത്. വേനൽക്കാലം ആയതുകൊണ്ട് പ്രത്യേകിച്ച് നിങ്ങളത് ശ്രദ്ധിക്കണം കേട്ടോ. ഇപ്പോൾ ഞാൻ എടുക്കുന്ന ഇലയിൽ മണ്ണൊന്നുമില്ല കേട്ടോ. അങ്ങനെ 2-3 പ്രാവശ്യം ഞാനിവിടെ ഇലയൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇതിൽ മണ്ണൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പുട്ടുപൊടിയൊക്കെ ഇവിടെ വെള്ളമൊക്കെ വറ്റി സെറ്റായിട്ടുണ്ട്. അപ്പൊ നമ്മൾ കൂടുതൽ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിലും ഇതിലിങ്ങനെ പിടിച്ചോണ്ടിരിക്കും കേട്ടോ. അപ്പൊ പുട്ടുപൊടി ലൂസായി അപ്പത്തിന്റെ പോലെ മാവായി പോകുന്നില്ലോ. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന പുട്ടുപൊടിയൊക്കെ നല്ലോണം വറുത്തിട്ടല്ലേ വരുന്നത്. അപ്പൊ puttu നല്ല സോഫ്റ്റ് ആയിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാൻ എൻ്റെ കയ്യിലുള്ള ഇടിയപ്പത്തിനും പത്തിരിക്കൊക്കെ ഉപയോഗിക്കുന്ന മാവ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 2 ടേബിൾ സ്പൂണ്, ഇതിപ്പോൾ ടേബിൾ സ്പൂണാണ് കേട്ടോ. അപ്പോൾ ഇതിന് 2 ടേബിൾ സ്പൂണാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് നല്ലതുപോലെ മിക്സാക്കി എടുക്കുക. കൈ കൊണ്ടാണെങ്കിൽ കൈ കൊണ്ട്, പുട്ടുപൊടി നമ്മൾ കൈ കൊണ്ടല്ലേ നനച്ചെടുക്കുന്നത്, അതുപോലെ ഒന്ന് നനച്ചിട്ട് സെറ്റാക്കി എടുക്കുക കേട്ടോ, എല്ലായിടത്തും എത്തുന്നത് വരെ. ഞാനിവിടെ അല്പം ഫിഷ് മസാലയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് വിനാഗിരിയും കുറച്ച് ഉപ്പ് എടുത്തിട്ടുണ്ട്. നമ്മുടെ മീനൊന്ന് മാഗ്നറ്റ് ചെയ്ത് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള മീൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ചോറ് ഇവിടെ വാർത്തോണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയം കൊണ്ട് തന്നെ നമുക്ക് മീൻ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പീര റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കോക്കനട്ട് ഓയിലാണ് ചെയ്തെടുക്കുന്നത്. നമ്മൾ പീരയിലേക്ക് നമ്മൾ കോക്കനട്ട് ഓയിലല്ലേ ലാസ്റ്റ് ചേർത്ത് കൊടുക്കുക, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുള്ളൂ, ഒരുപാട് കുക്ക് ചെയ്തെടുക്കുന്നില്ല. എനിക്ക് ആ പച്ചക്ക് മീൻ കഴിക്കാൻ കഴിയില്ല, അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ ചെയ്താൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എല്ലാ മീനും ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പീരയിലേക്ക് വേണ്ട ഇഞ്ചിയും ചെറിയൊരു പീസ് ഇഞ്ചിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, കുറച്ച് കറിവേപ്പില, 2 തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഫസ്റ്റ് ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലൊക്കെ ഞാനിവിടെ നിന്ന് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ചുവന്നുള്ളിയാണ്. അതിൻ്റെ കൂടെ തന്നെ മീനിലേക്ക് വേണ്ട തേങ്ങയും കൂടെ ഒന്ന് എടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ജസ്റ്റ് ഒന്ന് ഒതുക്കിയെടുക്കുന്നതേ ഉള്ളൂ. ജസ്റ്റ് മിക്സി ഒന്ന് ഓൺ ചെയ്യുക, ഓഫ് ചെയ്യുക, അത്രേ ഉള്ളൂ. അപ്പൊ നമുക്ക് ആവശ്യത്തിനുള്ള തേങ്ങ ഒന്ന് ചുരണ്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. ഗ്രീൻ പീസ് കറി ഉണ്ടാക്കാനും puttu ഉണ്ടാക്കാനും വേണ്ടിയിട്ടുള്ള തേങ്ങയാണ് ഇപ്പൊ ചുരണ്ടിയെടുക്കുന്നത്. ഫസ്റ്റ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത് പുട്ടാണ്. അപ്പൊ കുറ്റിയിൽ പുട്ടിന്റെ തോക്കിൽ വെള്ളം നിറച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ എടുത്ത് വന്നിട്ടുള്ള ലീഫ് ഈ വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഫ്ലെയിം ഓൺ ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇനി വെള്ളം ചൂടായി വരുന്ന സമയത്ത് നമുക്ക് puttu ഊറ്റി വെച്ച് കൊടുക്കാം. സാധാരണ puttu തേങ്ങ നിറച്ചിട്ട് ചില്ലിട്ടിട്ടുണ്ടോന്ന് ശ്രദ്ധിക്കണം കേട്ടോ. പുതുതായിട്ട് കിച്ചണിൽ കയറുന്നവരൊക്കെ ചില്ലിടാനൊക്കെ മറന്നു പോകും. അപ്പൊ അതുകൊണ്ടാണ് പറഞ്ഞത്. ഇവിടെ തേങ്ങ കൂടുതൽ വേണ്ടതുകൊണ്ടാണ് കേട്ടോ ഒത്തിരി തേങ്ങ ചേർത്ത് കൊടുക്കുന്നത്. puttu വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മീനൊന്ന് സെറ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചതച്ച് വെച്ചിട്ടുള്ള തേങ്ങയും ചെറുള്ളിയും ഇഞ്ചിയും കറിവേപ്പിലൊക്കെ ഇട്ട് ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലേ. അപ്പൊ അതൊന്ന് പാത്രത്തിലേക്ക്, മൺപാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഈ തേങ്ങയിലേക്ക് നമ്മൾ നേരത്തെ ഫിഷ് മസാലയും ഉപ്പും മഞ്ഞൾപ്പൊടിയും വിനാഗിരിയും ചേർത്ത് വേവിച്ചെടുത്ത മീൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് തിളപ്പിക്കുന്നേ ഉള്ളൂ കേട്ടോ. ഇതിലേക്ക് ഒരല്പം ലൈറ്റ് ചുടുവെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഈ സമയത്ത് ഇതിലേക്ക് വേണ്ട ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ മീനിൽ കുറച്ച് ഉപ്പിട്ടിട്ടാണ് കുക്ക് ചെയ്തിട്ടുള്ളത്. അപ്പൊ തേങ്ങയിലേക്ക് കുറച്ച് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. മെല്ലെ ഇളക്കി കൊടുക്കാം കേട്ടോ, അല്ലെങ്കിൽ നമ്മുടെ മീനൊക്കെ ഉടഞ്ഞു പോകും. അപ്പൊ ഞാനൊരു അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഹൈ ഫ്ലെയിമിലാണ് ഇപ്പൊ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഒന്ന് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഒരു തിള വരുന്നത് വരെ. അപ്പൊ നമ്മുടെ മീനോട് നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ട് കൊടുക്കാം. മെല്ലെ മിക്സ് ആക്കണം കേട്ടോ, അല്ലെങ്കിൽ മീനൊക്കെ ഉടഞ്ഞു പോകും. അപ്പൊ ഈ സമയത്ത് നമ്മുടെ എരിവൊക്കെ കറക്റ്റ് ആണോ എന്നൊന്ന് നോക്കണേ. നമ്മൾ പച്ചമുളക് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പൊ എൻ്റെ കയ്യിൽ പച്ചമുളക് ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ അല്പം ഫിഷ് മസാല മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. മീനൊക്കെ അത്യാവശ്യം നല്ലതുപോലെ കുക്കായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാണ്. അപ്പുറത്ത് നമ്മുടെ പുട്ടിന്റെ ആവി വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ പുട്ടൊന്ന് വാങ്ങാൻ വേണ്ടി പോവാണ്. ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. നല്ല സ്മെല്ലാണ് കേട്ടോ. ഞാൻ കാസറോളിലാണ് പുട്ടിട്ട് വെക്കാറുള്ളത്. വീണ്ടും ഒന്ന് നിറച്ചു കൊടുക്കാം. ഫ്ലെയിം ഓൺ ചെയ്ത് puttu ഊറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ കുറച്ച് ഗ്രീൻ പീസ് കുക്കറിൽ വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിലേക്ക് കുറച്ച് തേങ്ങ അരച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കറിവേപ്പില കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. അപ്പൊ ഇതൊന്ന് നല്ലതുപോലെ പേസ്റ്റ് ആക്കി എടുക്കുന്നുണ്ട്. കുക്കറിൽ വെച്ച നമ്മൾ ഗ്രീൻ പീസ് കറി ഞാനൊരു പാനിലേക്ക് ഒന്ന് താളിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിലേക്ക് ഞാനിനി ജസ്റ്റ് ഒന്ന് തിള വന്നതിന് ശേഷം നമ്മൾ അരച്ചെടുത്തിട്ടുള്ള തേങ്ങ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇത് ജസ്റ്റ് ഒന്ന് തിള വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി നമ്മൾ അരച്ചു വെച്ചിട്ടുള്ള തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. തേങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം തിളപ്പിക്കുന്നില്ല കേട്ടോ, അധികം ഒന്നും തിളപ്പിക്കുന്നില്ല. ഒന്ന് ചൂടായി വരുമ്പോൾ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
മുളകും മഞ്ഞളും ഒരല്പം ഗരം മസാലയും കൂടെ ചേർത്തിട്ടാണ് കുക്കറിൽ വിസിലിപ്പിച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ പുട്ടിനെ രണ്ടാമത്തെ കുറ്റി വെച്ച് കൊടുത്തിട്ടുള്ളത് പുട്ടിന് ആവി വന്നിട്ടുണ്ട്, നല്ലതുപോലെ കുക്കായിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് പുട്ടൊന്ന് വാങ്ങിയെടുക്കുന്നുണ്ട്. നേരത്തെ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച പയറിന്റെ ഇലയൊന്ന് ഞാനൊന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ 3 കുറ്റി puttu. അപ്പൊ 1.5 കപ്പ് പൊടി കൊണ്ട് ഞാൻ 3 കുറ്റി പുട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. നമ്മുടെ പുട്ടൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ആദ്യം ഉണ്ടാക്കിയതിന്റെ ചൂട് ഇപ്പോഴും പോയിട്ടില്ല. പിന്നെ നമുക്ക് നമ്മുടെ പയറൊന്ന് തോരൻ വെക്കാം. പയറിന്റെ ഇല തോരൻ വെക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് കോക്കനട്ട് ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചൂടായ എണ്ണയിലേക്ക് ഒരു സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ലീഫ് ഇവിടെ കുക്കായിട്ടുണ്ട്. ഇടയ്ക്ക് ഞാനൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള തേങ്ങ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ കറിവേപ്പിലയും ചെറിയ ഉള്ളി തേങ്ങയും കൂടെ ചേർത്തിട്ടൊന്ന് ചതച്ചെടുത്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ സമയത്ത് ഉപ്പുണ്ടോന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാം കേട്ടോ. ഞാൻ ഇട്ട് ഉപ്പ് കുറഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരല്പം മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. തേങ്ങ ഇട്ടതിന് ശേഷം മൂടി വെച്ചിട്ട് കുക്ക് ചെയ്യൊന്നും വേണ്ട. കുറച്ച് സമയം ഒന്ന് ഇളക്കിക്കൊണ്ടിരുന്നതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ടുണ്ട്. ഇപ്പോൾ ഉപ്പൊക്കെ കറക്റ്റാണ് കേട്ടോ. അപ്പോൾ ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഇനി ഞാൻ ഇക്കാൻ്റെ ചോറ്റുപാത്രം ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ ചോറിട്ട് കൊടുക്കുന്നുണ്ട് ഫസ്റ്റ്. നവരരിയും പുഴുക്കലരിയും കൂടി ചേർത്ത് വെച്ചിട്ടുള്ള റൈസാണ് കേട്ടോ.
ചോറിന്റെ ഒരു സൈഡിലായിട്ട് മീൻ വറുത്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചോറിന്റെ ഒരു സൈഡിലേക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള പയറിന്റെ ഇലയുടെ തോരനാണ് വെച്ച് കൊടുക്കുന്നത്. ഒരു സൈഡിൽ മാങ്ങാച്ചാർ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എന്റെ വീഡിയോസ് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അടുത്തിടെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും സൈനിങ് ഓഫ്.